ഇന്ന് വോട്ടാണല്ലേ, ആര് ജയിച്ചാലെന്താ, ആര് ഭരിച്ചാലെന്താ, നിങ്ങൾ പണിയെടുത്താൽ നിങ്ങൾക്ക് നിങ്ങളെ പെരീക്കുണ്ടാവും എന്ന് പറയുന്ന കുറേ ടീം നിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും. ഓരോടൊക്കെ പാടെയാണ്. വർഷങ്ങൾക്ക് മുമ്പേ തത്വചിന്തകരായിട്ടുള്ള പ്ലാറ്റോയും പെരിക്കിൾസും പറയണേ, നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ മാതിരി മാറി നിൽക്കുകയാണെങ്കിൽ എന്താവും, നിങ്ങളെക്കാളേറെ മോശപ്പെട്ടവരുണ്ടല്ലോ, ഓര് കയറിയിട്ട് നിങ്ങളെ ഭരിക്കുന്ന. അത് ശരിയാണോ? ശരിയല്ല. രണ്ടാമത്തത് അതിലും വലിയ പ്രധാനം, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പറഞ്ഞോ, നിങ്ങളെ ലൈഫിൽ കയറിയിട്ട് രാഷ്ട്രീയം ഇടപെടുന്ന. നിങ്ങൾക്കത് കണക്റ്റാണ് രൂപത്തിൽ കോലത്തിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പണിക്ക് പോയാൽ നമ്മളെ പെരീക്കുണ്ടാവുന്ന, നടക്കൂല മക്കളെ. നിങ്ങൾ പോണ പണീന്റെ വേതന ഉണ്ടല്ലോ, മൂല്യം നിശ്ചയിക്കുന്നത് ആരാണറിയോ? അത് അധികാരികളാണ്. നിങ്ങളെ ഫീൽഡിൽ എന്തെങ്കിലും ചൂഷണം നടന്നാൽ അതിന് നിയമനിർമ്മാണം കൊണ്ടുവരുന്നത് ആരാ? സർക്കാരാണ്. ഇനി അതൊക്കെ പോട്ടെ, ഇല്ല പണി ഇല്ല പൈസക്ക് ഞാൻ ജീവിച്ചോണ്ടെന്ന് പറയുകയാണെങ്കിൽ നടക്കൂല. നിങ്ങൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടല്ലോ നിങ്ങളെ വീട്ടിലില്ലേ, അതിന് വില നിശ്ചയിക്കുന്നത് ആരാ? സർക്കാരുകളാണ് അതിൽ പങ്കുള്ളത്. ഇനി ആ വില കയറ്റത്തിനെതിരെ വല്ലതും കൊണ്ടുവരണമെങ്കിൽ ചെയ്യാൻ കഴിയുന്നത് ആരാ? അതും സർക്കാരിനാണ്. ഇനി പോട്ടെ, നിങ്ങൾ കടന്നിറങ്ങുന്ന പെരണ്ടല്ലോ, ആ പെരന്റെ നികുതി ആരാണ് നിശ്ചയിക്കുന്നത്? സർക്കാരാണ്. ഇനി അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ ഞാൻ ഈ മൊബൈലിൽ നിങ്ങൾ ചാർജ് കയറ്റിയത് എങ്ങനെ? വൈദ്യുതിയില്ലേ? ഇതിന്റെ വില നിശ്ചയിക്കുന്നത് ആരാ? അതും സർക്കാരാണ്. അതുകൊണ്ട് അന്തം വിട്ടാണ്ട് ഓരോന്ന് പറഞ്ഞ് കിളി പാറി നടക്കാൻ നിൽക്കണ്ട. ആ രാഷ്ട്രീയത എന്ന് പറയുന്നല്ലോ, അതിനപ്പുറത്തേക്ക് അശ്ലീലത ഉണ്ടല്ലോ, വേറല്ല, പരമ ബോറാണത്. അതുകൊണ്ട് കുറച്ചെങ്കിലും ചുറ്റുവട്ടത്തിനെ കുറിച്ചൊക്കെ ജസ്റ്റ് കോമൺ സെൻസ് എങ്കിലും ഉണ്ടാവണം. കക്ഷി രാഷ്ട്രീയം വേണമെന്ന് ഞാൻ പറയില്ല, ലീഗിന്റെയും മാർക്സിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും കൊടി പിടിച്ചെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആകണത് ആരാ? ഓർക്ക് പോയി കുത്തിയുടെ ചങ്ങന്മാരെ. അപ്പോൾ നേരെ കുറേ. Okay, bye bye.